ഇതിലും വലിയ ക്രൂരപീഡനം ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകില്ല. ആകാശത്ത് വച്ച് ഒരു വയോധികയെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത്, അതായത് ഫ്ലൈറ്റിൽ വെച്ചോ ഹെലികോപ്റ്ററിൽ വെച്ചോ ഒന്നുമല്ല, ഒരു വൃദ്ധയായ യുവതി അല്ലെങ്കിൽ ഒരു മധ്യവയസ്കയായ ഒരു യുവതിയെ ആകാശത്ത് വച്ച് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ കൈകാലിട്ടടിക്കുന്ന അവരെക്കുറിച്ച് നിങ്ങൾക്ക് ഊഹിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളതാണ്. ടുണീസിലാണ് ആ സംഭവം നടന്നത്. അതായത് പങ്കാളിക്കും ഭർത്താവിനും മക്കൾക്കുമൊപ്പം വേനൽക്കാല അവധി ആഘോഷിക്കാനെത്തിയ 52-കാരിക്ക് നേരെയാണ് ഈ ലൈംഗികാതിക്രമം നടന്നിരിക്കുന്നത്. ലൈംഗികാതിക്രമം നടന്നത് പാരാസെയിലിങ്ങിനിടെയാണ്. ബ്രിട്ടനിലെ സൗത്ത് പോർട്ടിൽ നിന്നുള്ള 52-കാരിയാണ് പാരാസെയിലിംഗ് ഓപ്പറേറ്റർ പീഡിപ്പിച്ചത്. കാറ്റ് ശക്തമായതിനാൽ പാരാസെയിലിംഗ് 52-കാരിയുടെ പങ്കാളിക്കൊപ്പം ചെയ്യാൻ പറ്റില്ലെന്ന നിബന്ധന അനുസരിച്ചാണ് 52-കാരി ഓപ്പറേറ്റർക്കൊപ്പം പാരാസെയിലിങ്ങിന് പോയത്. പങ്കാളി ഓപ്പറേറ്റർക്കൊപ്പം പാരാസെയിലിംഗ് നടത്തിയ ശേഷമാണ് 52 മെഷീനിൽ കയറിയത്. ഏകദേശം 7 ലക്ഷം രൂപ ടൂർ പാക്കേജിലാണ് പങ്കാളിക്കൊപ്പം പാരാസെയിലിംഗ് നടത്താനായി 52-കാരി ബുക്ക് ചെയ്തിരുന്നത്. 17-കാരിയായ മകൾക്കും 16 വയസ്സുള്ള ഇരട്ട ആൺമക്കൾക്കും മക്കളുടെ സുഹൃത്തിനു മുന്നിൽ വച്ചാണ് 52-കാരിക്ക് ലൈംഗികാതിക്രമം നേരിട്ടത്. പാരാസെയിലിങ്ങിന് പോയ പങ്കാളിക്കും ഓപ്പറേറ്ററിനുമിടയിൽ മാന്യമായ അകലമുണ്ടെന്ന് ബോധ്യപ്പെട്ടതിന് പിന്നാലെയാണ് 52-കാരി സാഹസിക വിനോദത്തിന് ഇറങ്ങിയത്. എന്നാൽ ബോട്ട് മുന്നോട്ട് എടുത്തതിന് പിന്നാലെ പാരച്യൂട്ട് ഉയർന്നു. എന്നാൽ അല്പനിമിഷത്തിനുള്ളിൽ തന്നെ യുവതിക്ക് വസ്ത്രം പിന്നിൽ നിന്ന് അഴിക്കാനുള്ള ശ്രമങ്ങൾ വ്യക്തമായി. ഒരു കൈകൊണ്ട് പാരച്യൂട്ട് നിയന്ത്രിച്ച ഓപ്പറേറ്ററായ 20-കാരൻ യുവതിയോട് വായിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. പ്രാദേശിക ഭാഷയിൽ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടായിരുന്നു മകന്റെ പ്രായമുള്ള യുവാവിന്റെ ക്രൂരതയെന്ന് 52-കാരി പോലീസിൽ പരാതി നൽകി. നിലത്തിറങ്ങിയതിന് പിന്നാലെ പൊട്ടിക്കരഞ്ഞ 52-കാരി സംഭവത്തെക്കുറിച്ച് ട്രാവൽ ഏജന്റിനോടും വാട്ടർ സ്പോർട്സ് മാനേജറോടും പിന്നാലെ പോലീസിലും പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ 52-കാരിയെ പാരാസെയിലിങ്ങിന് കൊണ്ടുപോയ ഓപ്പറേറ്ററെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തൊക്കെ വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത് അല്ലെങ്കിൽ കേട്ട് പോകുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെ വാർത്തകളാണ് ഓരോ ദിവസവും നമ്മുടെ കൺമുന്നിലൂടെ ഇങ്ങനെ പോകുന്നത് എന്നുള്ളതാണ്. ആ സ്ത്രീ അനുഭവിച്ച ഒരു മാനസിക ബുദ്ധിമുട്ട്, ഒരു മാനസിക വേദന, ഇതൊക്കെ ഒരുപക്ഷെ മനസ്സിലാക്കാൻ സാധാരണക്കാരന് കഴിയില്ല. പലരും പറയും, അവൾക്ക് കഴപ്പായതുകൊണ്ടല്ലേ അവൾ കയറിപ്പോയത്, അവൾക്ക് വേറെ ജോലിയൊന്നുമില്ല, ഈ 52-ാമത്തെ വയസ്സിൽ മക്കളെ നോക്കി വീട്ടിൽ വെറുതെ ഇരുന്നാൽ പോരെ, അങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ഇതിനെ എന്താ പറയുക, ന്യായീകരിക്കാൻ കുറേ ന്യായീകരണ തൊഴിലാളികൾ വരും. അവരോടൊക്കെയാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലെ ആർക്കെങ്കിലുമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആയിരിക്കുമോ പ്രതികരിക്കാൻ പോകുന്നത്? ഒരിക്കലുമല്ല. മകൻ്റെ പ്രായമുള്ള ഒരു 20 വയസ്സുകാരൻ ഓപ്പറേറ്റർ, അയാളെ വിശ്വസിച്ചുകൊണ്ടാണ് ആ യുവതി ആ പിന്നെ എന്താ പറയുക, ആ സാഹസികമായ ഒരു യാത്രയ്ക്ക് തയ്യാറായത്. അപ്പോൾ ഒന്നും ചെയ്യില്ല എന്നുള്ള ഉറപ്പ്, പിന്നെ കൃത്യമായ ഡിസ്റ്റൻസ് അതിലുണ്ട് എന്നുള്ളത് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ യാത്രയ്ക്ക് അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, സാഹസികമായ ഒരു യാത്രയ്ക്ക് അവർ തയ്യാറായത്. 7 ലക്ഷം രൂപ മുടക്കിയ ഒരു ടൂർ പാക്കേജാണ്. ഈ ടൂർ പാക്കേജിൽ പാരാസെയിലിംഗ് ഉണ്ട്. അപ്പോൾ അത് നടത്തണമെന്ന് അവരുടെ ആഗ്രഹമാണ്. 52 വയസ്സിലും അവർ അതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഇപ്പോഴത്തെ ഒരു വലിയ മോട്ടിവേഷനാണ് ഈ പ്രായത്തിലുള്ള പലർക്കും എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ത്രീയെ ആകാശത്ത് വച്ച് ഒരു ശക്തമായ കാറ്റുള്ളതിനാൽ ഭർത്താവിനോടൊപ്പം പോകാൻ പറ്റില്ല എന്ന നിബന്ധന വന്നപ്പോൾ ശരി, ടൂർ ഓപ്പറേറ്റർ മകൻ്റെ പ്രായമല്ലേ ഉള്ളൂ, കാരണം അവരുടെ മൂത്ത മകൾക്ക് 16 വയസ്സും രണ്ട് ഇരട്ട ആൺമക്കൾക്ക് 14, 15 വയസ്സുകൾ, 14 വയസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രപോലും പ്രായമില്ലാത്ത ഒരു യുവാവ്, ആ യുവാവിനൊപ്പം പോയാൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ള അവരുടെ ആ ഒരു ധൈര്യം കൂടിയാണ് അവിടെ ഇല്ലാതാകുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഇത്തരത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു വലിയ വാർത്ത വന്നത് വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്. ഈ ശവശരീരത്തെ ആളുകളെ കൊന്നിട്ട് ശവശരീരവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും, എന്നിട്ട് അവരുടെ സ്തനങ്ങൾ മുറിച്ച് കഴിക്കും. അതിനുശേഷം അതിൻ്റെ കൈകാലുകൾ ഓരോന്നായി വെട്ടി ഓരോ സ്ഥലത്തേക്ക് പാഴ്സൽ അയക്കും. പോലീസ് പിടിച്ചപ്പോൾ അയാൾ പറയുന്നത് പ്രശസ്തി നേടാനായിട്ടാണ് അയാൾ ഇത് ചെയ്തത് എന്നുള്ളത്. പ്രശസ്തിക്കൊക്കെ വേണ്ടി ആളുകളെ ഇത്തരത്തിൽ വലിയ രീതിയിൽ കൊല്ലുക, പിന്നെ എന്താ പറയുക, അതിക്രൂരമായ ബലാത്സംഗം ചെയ്യുക, ഇതൊക്കെ നമ്മൾ ഈ നമ്മുടെ കേരളത്തിൽ തന്നെ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുവരികയാണ്. ഡൽഹിയിലെ നിർഭയ സംഭവമൊക്കെ നമ്മൾ അറിയാതെ ഓർത്തു പോവുകയാണ്. പക്ഷേ അതൊക്കെ നമുക്കൊരു പക്ഷേ ഒരു ചാൻസ് എങ്കിലും നമ്മൾ ചിന്തിക്കും എവിടെയെങ്കിലുമൊക്കെ ഈ ഭൂമിയിൽ വെച്ച് നടക്കുന്ന സംഭവങ്ങൾക്കൊക്കെ അത് ക്രൂരമായ പീഡനങ്ങൾ പലരും എന്താ പറയുക അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ അവരെ സംബന്ധിച്ചൊക്കെ മാനഭംഗത്തിനിരയായി മരണപ്പെട്ടവർ, അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായി മരണപ്പെട്ടവരൊക്കെ ഉണ്ട്. പക്ഷേ ഭൂമിയിൽ വെച്ചാകുമ്പോൾ ഒരു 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 എന്താ പറയുക, 1% ചാൻസ് എങ്കിലും നമുക്ക് നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും എന്ന് നമുക്ക് ചിന്തിക്കാം. ഇത് ആകാശത്ത് വച്ച്, ആകാശവും ഭൂമിക്കും ഇടയിൽ എന്താ പറയുക, കുറേ ഡിസ്റ്റൻസ് ഉണ്ട്. ആ ഡിസ്റ്റൻസിനിടയിൽ വെച്ച് ഭൂമിയിലേക്കും വരാൻ പറ്റില്ല, ആകാശത്തേക്കും പറക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒരു സ്ത്രീ നിൽക്കുമ്പോൾ അവരെ ശാരീരികമായി ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. ഇത്തരത്തിൽ നടക്കുന്നവരെയൊക്കെ എന്താ പറയുക, ഇവർക്കൊക്കെ കൃത്യമായ ശിക്ഷ. പിന്നെ ഇത് നമ്മുടെ കേരളത്തിലല്ലാത്തത് കൊണ്ട് തന്നെ, ഇന്ത്യയിലല്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്കൊക്കെ പുറം രാജ്യങ്ങളിൽ ബലാത്സംഗത്തിനും കൊലപാതകത്തിനുമൊക്കെയാണ് അതിക്രൂരമായ ശിക്ഷകൾ നൽകുന്നത്, വധശിക്ഷയൊക്കെ നൽകുന്നത് നമുക്കറിയാം. യമനിലെ നിമിഷപ്രിയൊക്കെ ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത് തലാലിനെ 110 കഷ്ണമാക്കി വെട്ടി നുറുക്കി കൊലപ്പെടുത്തിയതിൻ്റെ പേരിലാണ്. ഒരു തരത്തിലും അവർ പിന്നെ ദിയാധനം വാങ്ങിക്കൊണ്ട് മാപ്പ് നൽകില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും അവരുടെ കുടുംബം അനുഭവിക്കുന്ന വേദനകൾ എന്താണ്, ബുദ്ധിമുട്ടുകൾ എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഓരോ തരത്തിലുള്ള ഓരോ രീതികളിലൂടെയാണ് ആളുകൾ സ്ത്രീകളെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് ചിന്തിച്ചിരിക്കുന്നത്. അവിഹിതങ്ങൾക്കപ്പുറം ഇപ്പോൾ അവിഹിതങ്ങളൊക്കെ പലതും കൂടി വരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിഹിതങ്ങൾക്കപ്പുറം ഇപ്പോൾ പഴയതുപോലെ എന്താ പറയുക, കല്യാണം കഴിഞ്ഞ സ്ത്രീയെ ഉപദ്രവിച്ചെന്നോ ശാരീരികമായി അവർ ബന്ധപ്പെട്ടെന്നോ പറഞ്ഞുകൊണ്ട് കേസെടുക്കാൻ കൂടി കഴിയാത്തൊരവസ്ഥയിലേക്ക് പോകും. ഉഭയകക്ഷി സമ്മതപ്രകാരമാണെങ്കിൽ ആർക്കും ആരെയും ഇപ്പോൾ ആരോടൊപ്പവും ജീവിക്കുക എന്നുള്ളൊരവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ എന്താ പറയുക, കൊച്ചു കുട്ടികളെ പോലും വെറുതെ വിടാത്ത കുറേ കാമഭ്രാന്തന്മാർ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. കൊച്ചു കുട്ടികളെ കണ്ടാൽ പോലും അവനൊക്കെ എന്താ പറയുക, വല്ലാത്ത രീതിയിലുള്ള ഒരു ഫ്രസ്ട്രേഷനുണ്ട്. ഫ്രസ്ട്രേഷനല്ല, ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു പിന്നെ കാമ കണ്ണുകളോടെയാണ് കൊച്ചു കുഞ്ഞുങ്ങളെ വരെ നോക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ പിന്നെ എന്താ പറയുക, മറ്റൊരു തലത്തിലേക്ക് ലോകം മാറുന്നു. ഇപ്പോൾ ന്യൂ ജെൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വരുമ്പോൾ അതൊക്കെ നല്ലതാണ്. ഒരു പരിധിക്കപ്പുറം, ഒരു ലിമിറ്റിനപ്പുറം അതൊക്കെ കടക്കുമ്പോഴാണ് ഇതൊക്കെ നല്ലതല്ലാതായി മാറുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ ഈ പാരാസൈലിങ്ങിനൊക്കെ പോകാൻ നിൽക്കുന്നവർ കഴിവതും ഭർത്താവിനോടൊപ്പം തന്നെ ഇതിലൊക്കെ സഞ്ചരിക്കാൻ, അല്ലെങ്കിൽ ഇത് ഈ സാഹസിക യാത്രയ്ക്ക് അല്ലെങ്കിൽ സാഹസികമായി ഇതൊക്കെ ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുക. ഇതൊക്കെ ഇത് ഇത്തരത്തിൽ യാത്ര പോകാൻ ഇരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ സാഹസികമായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ വാർത്ത എന്നുള്ളതാണ്. പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ ഓപ്പറേറ്റർമാർ ആകാശത്ത് വെച്ച് നമ്മളെ പീഡിപ്പിക്കില്ല, ബലാത്സംഗം ചെയ്യില്ല എന്നൊക്കെയുള്ള പൂർണ്ണ ഉറപ്പ് നിങ്ങൾക്ക് മാനസികമായി നേടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം നമ്മൾ അങ്ങനെയൊക്കെ നേടിയിട്ട് പോകുമ്പോൾ ആകാശത്ത് വെച്ച് നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് കൃത്യമായി ഇതൊക്കെ നല്ല ടൂർ പാക്കേജുകളാണോ, നമുക്ക് സുരക്ഷിതത്വമുണ്ടോ എന്നൊക്കെ ചിന്തിച്ചിട്ട് വേണം ഇത്തരത്തിൽ പോകാനുള്ളത് എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.